ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ കുറച്ച് ദിവസത്തെ ആ ഒരു ലീവൊക്കെ കഴിഞ്ഞിട്ട് നന്ദ അവിടെ ചെന്ന നന്ദയ്ക്ക് ഒരു എട്ടിന്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം. കൂട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് നന്ദ ഒരു ഡ്യുവറ്റ് ഡാൻസിന് പേര് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പേരോ എന്നൊക്കെ പറഞ്ഞ് നന്ദ ഞെട്ടുകയും പിന്നെ എന്തായാലും ഇവിടെ വലിയൊരു പ്രോഗ്രാം അല്ലേ, അപ്പോൾ ആ ഒരു ഡ്യുവറ്റ് ഡാൻസിനുള്ള പേര് നട നറുക്കിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പൊ അതാരാണെന്ന് നോക്കാം എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് എല്ലാവരും. നന്ദയ്ക്ക് ഏത് പേരായിരിക്കും കിട്ടുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയിൽ നന്ദയുണ്ട്. ആദ്യം നന്ദ ഒന്ന് വിസമ്മതിച്ചെങ്കിലും പിന്നെ തന്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ ഒരു ഡാൻസ് ഡാൻസ് കളിക്കുന്നതൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇതിൽ കളിച്ചു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര സന്തോഷമാവത്തില്ലേ എന്നൊക്കെ വിചാരിച്ച് നന്ദ ആ ഒരു ഡാൻസിന് ഡ്യുവറ്റ് ഡാൻസിന് തയ്യാറെടുക്കുന്നു. ആ ഒരു ആ കാര്യത്തിന് ഡാൻസിന് വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു നറുക്കിട്ടൊക്കെ എടുത്ത് ഓരോരുത്തർക്കും ഓരോ പേര് കിട്ടി. അങ്ങനെ അളകനന്ദയ്ക്ക് കിട്ടിയത് മിഥുനയായിരുന്നു. അത് പി ജി സ്റ്റു പി ജിയിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ അത് ആരാണ് എന്ന് നന്ദയ്ക്കും അറിയത്തില്ല. പക്ഷെ ആ ഒരു കലാലയത്തിൽ ആ ഒരു ഇത് കോളേജിലെ എല്ലാവർക്കും ഈ ഒരു പി ജിയിലെ മിഥുനെ അറിയാം. കാരണം അത്രത്തോളം കലാതിലകമായിരുന്നു. പക്ഷെ നന്ദയ്ക്ക് മാത്രം അറിയത്തില്ല അത് ആരാണ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്താണ് മിഥുൻ തന്നെ നന്ദയെ വന്ന് പരിചയപ്പെടുന്നതും. അങ്ങനെ നന്ദ എനിക്കറിയാം, കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് എ സി പി ഗൗതമിന്റെ ഭാര്യയാണ് നന്ദ എന്ന്. അങ്ങനെയാണ് ഞാൻ നന്ദയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം, സംസാരിച്ച് നമ്മളൊന്ന് കാഷ്വലായിട്ട് ഫ്രണ്ട്സ് ആയാലല്ലേ നമുക്കും ആ ഒരു ഡാൻസിലും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി മികവ് കാണിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നന്ദയ്ക്ക് ഒരുപാട് സന്തോഷ സന്തോഷമായി. കാരണം ഇത്രത്തോളം കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് ഡാൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നന്ദയ്ക്ക് കിട്ടി. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഗൗതമിനെ വിളിച്ച് പറയാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നന്ദ. പക്ഷെ ഈ സമയത്ത് ചിഞ്ചുമോളുടെ ആ ഒരു ജന്മരഹസ്യം തേടിയിട്ടുള്ള ചിഞ്ചുമോളെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മൾ ഗൗതം. അങ്ങനെ ആ ഒരു ചിഞ്ചുമോളെ തട്ടിക്കൊണ്ടു പോവാനായിട്ട് ശ്രമിച്ച സുഹാസിനെ സുഹാസാണെന്നും പിന്നെ സുഹാസിന്റെ കുറച്ച് ഡീറ്റെയിൽസും സുഹാസിന്റെ സഹോദരി ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും അങ്ങനെ ആ ഒരു ഹോസ്പിറ്റലിന്റെ ഡോക്ടറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടി. അങ്ങനെ എന്തായാലും സുഹാസ് ഉറപ്പായിട്ടും വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോട്ടോ പോയി കാണാൻ സാധ്യത കുറവാണ്. എങ്ങനെ പോയാലും സ്വന്തം സഹോദരിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ സ്വന്തം സഹോദരിയുടെ അടുത്ത് തന്നെ സുഹാസ് എത്തും. അപ്പൊ പിന്നെ ഇനി ആ ഒരു ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ സുഹാസ് എത്തിയോ ഇല്ലെന്നൊക്കെ നമുക്ക് അന്വേഷി കണ്ടുപിടിക്കാൻ പറ്റും എന്ന് പറഞ്ഞ ആ ഒരു തിരക്കിന്റെ ഇടയിൽ നിൽക്കുന്ന സമയത്താണ് ഗൗതമിനെ നന്ദ വിളിക്കുന്നത്. അപ്പൊ ഗൗതമിന് നന്ദയുടെ കോളെന്ന് കണ്ടപ്പോ തന്നെ നന്ദ ഗൗതമിന് ഭയങ്കര സന്തോഷം. അങ്ങനെ കോളൊക്കെ എടുത്ത് സംസാരിക്കുമ്പോഴാണ് നന്ദ ആ ഒരു കാര്യം പറയുന്നത്, എനിക്കിങ്ങനെ ഡാൻസിന് സെലക്ഷൻ കിട്ടിയെന്നും പി ജിയിലെ സ്റ്റുഡന്റ് ആണ് എന്നൊക്കെ. അപ്പോൾ ഗൗതം ഭയങ്കരമായിട്ട് ഗൗതമിനും നല്ല സന്തോഷമായി. അങ്ങനെ ഗൗതം ഒരുപാട് അഭിനന്ദനമൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. എന്തായാലും അടിച്ചു പൊടിച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട് ഗൗതം നല്ലൊരു ആശംസയും കൂടി നന്ദയ്ക്ക് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നന്ദയുടെ കോളേജിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യവരത്തിൽ പല പല ഗൂഢാലോചനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും നാള് നന്ദയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരിക്കലും പിങ്കി സംസാരിച്ചിട്ടുമില്ല, നന്ദ പറയുന്ന കാര്യങ്ങൾ പിങ്കി കേട്ടിട്ടുമില്ല. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് നന്ദ എന്ത് പറഞ്ഞാലും പിങ്കി കേൾക്കുന്നതും, അല്ലെങ്കിൽ എന്തോ ഒരു ഇവർക്കിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് എല്ലാവർക്കും ഒരു സംശയം തോന്നി. അങ്ങനെ മോഹിനിയും പിന്നെ നമ്മുടെ പവിത്രയും കൂടി ചേർന്ന് ചെന്നിട്ട് നമ്മുടെ പിങ്കിയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ പിങ്കി പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഞാൻ നന്ദയെ അനുസരിക്കുന്നതല്ല, ഞങ്ങൾ തമ്മിൽ ഒരു ടാസ്ക് ഉണ്ട്, ഒരു കോമ്പറ്റീഷനാണ്, ആർക്കാണ് കൂടുതൽ ക്ഷമ എന്ന് പരീക്ഷിക്കാനുള്ള ഒരു കോമ്പറ്റീഷനാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് മോഹിനിയും പവിത്രയും വിശ്വസിപ്പിച്ച് പിങ്കി അവിടെ നിന്ന് കടന്നു കളയുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അരുന്ധതിയോട് പറഞ്ഞപ്പോൾ അരുന്ധതിയും പറയുന്നുണ്ട് ഒരിക്കലും അങ്ങനെയല്ല, ഇവർ തമ്മിൽ എന്തോ ഒരു ഡീലുണ്ട്. ഒന്നെങ്കിൽ നന്ദയ്ക്ക് നന്ദയുടെ കയ്യില് പിങ്കിയെ പൂട്ടാനുള്ള എന്തോ ഒരു തെളിവുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം പിങ്കിയുടെ പിങ്കിയുടെ പറ്റിയുള്ള കാര്യങ്ങൾ നന്ദയുടെ കയ്യിലുണ്ട്. അപ്പൊ അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ഒന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ പിങ്കി നന്ദ ഇങ്ങനെ മണിയടിച്ച് മണിയടിച്ച് നിൽക്കുന്നത് നന്ദയിൽ നിന്ന് എന്തോ ഒരു കാര്യം സാധിച്ചെടുക്കാനായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആവാം ഒന്നെങ്കിൽ പിങ്കി നന്ദ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതും അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരും പറഞ്ഞ പോലെ ഇവിടെ ലക്ഷ്മിയും നന്ദയും എല്ലാവരും പറഞ്ഞതുപോലെ പിങ്കിക്ക് അർജുനോട് ഇഷ്ടമാണെന്നും അതുകൊണ്ട് ആത്മാർത്ഥ ഇഷ്ടമായതുകൊണ്ട് തന്നെ തന്റെ ആ ഒരു സ്വഭാവങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നുണ്ടും എന്ന് ഈ ഒരു മൂന്ന് ചാൻസ് അരുന്ധതി പറയുന്നുണ്ട്. അപ്പൊ മോഹിനി എന്തായാലും പറഞ്ഞു ആദ്യത്തെ രണ്ട് ചാൻസ് ആവാനേ സാധ്യതകളുള്ളൂ, കാരണം ഒരിക്കലും പിങ്കിയുടെ സ്വഭാവം മാറുമെന്ന് മാറാൻ പോകുന്നില്ല. പട്ടിയുടെ വാല് പന്തിര പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാൽ നേരെ ആവുന്നില്ല അല്ലെങ്കിൽ നേരെ ആവത്തില്ല എന്നതുപോലെയാണ് നമ്മൾ പിങ്കിയുടെ കാര്യം ഉറപ്പാണ്. അങ്ങനെ ആയി ആയിരിക്കാം എന്നങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിൽക്കുന്ന സമയത്താണ് പിങ്കി വരുന്നത്. അപ്പൊ പിങ്കി നീ എവിടെ നിന്ന് എവിടെ പോയിട്ട് വരുവാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദയുടെ റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പൊടി തട്ടി കളയാനായിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് മനസ്സിലായി. അപ്പൊ ഈ ഒരു കാര്യം കൂടി കണ്ടപ്പോൾ അരുന്ധതിക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ അവർ ചോദിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തി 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 പിങ്കിയുടെ മനസ്സിൽ നിന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പിങ്കി വീണ്ടും പറഞ്ഞത് ഒരിക്കലും നന്ദയെ ഞാൻ അനുസരിക്കുന്നതല്ല, ആ ഒരു ഡീല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അരുന്ധതി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, എന്തായാലും നന്ദ ഇപ്പൊ വരും, നന്ദ വരുമ്പോഴത്തേക്കും നിന്റെ ആ ഒരു ക്ഷമ പരീക്ഷിക്കാനല്ലേ, അപ്പൊ നന്ദയോട് നീ ഓരോ കാര്യങ്ങൾ പറ, എന്നിട്ട് നിന്റെ തുണി അലക്കാനോ അല്ലെങ്കിൽ നിന്റെ തുണി തേക്കാനോ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് നന്ദയോട് വഴക്കുണ്ടാക്ക്, അപ്പൊ ആരുടെ ക്ഷമയാണ് പരീക്ഷിക്കുന്നത് നമുക്ക് നോക്കാലോ എന്ന് പറയുമ്പോൾ പിങ്കി അതൊന്നും സമ്മതിക്കുന്നില്ല. അവസാനം നിർബന്ധിച്ച് പിങ്കിയെ കൊണ്ട് അത് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ കയറി വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ഉടനെ ദേഷ്യപ്പെട്ട് ഇപ്പൊ നന്ദയുടെ അടുത്ത് പോയിട്ട് നന്ദ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ വിളിക്കുവാണ്. അപ്പൊ എന്തോ എന്തോ അവിടെ സംഭവിക്കാൻ പോകുന്നു. അവരിങ്ങനെ ഇങ്ങനെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കുന്നു. ഉടനെ തന്നെ നമ്മൾ പിങ്കി ആണെങ്കിൽ നന്ദയുടെ നിന്ന് ബാഗും ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഇപ്പൊ കൊണ്ട് വെക്കാം, എന്നിട്ട് ചായ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നന്ദ അത് കുടിച്ചിട്ട് ഫ്രഷ് ഒക്കെ ആയിട്ട് വരുമ്പോൾ ഫുഡ് എടുത്ത് വെക്കാം. അങ്ങനെ നന്ദയെ സോപ്പിട്ട് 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 പതപ്പിച്ച് അങ്ങ് എടുക്കുവാണ് നമ്മളെ പിങ്കി. അപ്പൊ ഇത് കണ്ടപ്പോ അരുന്ധതിക്കൊക്കെ മനസ്സിലായി എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്തോ തുറപ്പിച്ചിട്ട് നന്ദയുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലായി. പിന്നെ എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദ ഒരിക്കലും ആ ഒരു സത്യം പുറത്ത് ആരടുത്തും പറയത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ നന്ദയെ കൊണ്ട് ആ ഒരു സത്യം തുറന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നന്ദയുടെയും പിങ്കിയുടെയും ഇടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ടാണ് എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നാളെ കാണാൻ പറ്റും. ബൈ.